ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാനിപ്പോൾ ഉള്ളത് പരപ്പനങ്ങാടി ഓലപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഒരു അപൂർവ കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ രാത്രി ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു തോട്ടിൽ കവരുണ്ട് എന്ന് നമ്മൾ സുഹൃത്ത് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് തിരങ്ങാടിയിൽ നിന്ന് പരപ്പനങ്ങാടി ഓലപ്പീടിക വന്നിട്ട് അത് കാണാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ കാഴ്ച നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു. നമ്മളൊരു ഓല മുറിച്ചിട്ട് അതുകൊണ്ടൊരു വലിയൊരു വടി ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിൽ കടിച്ചാൽ കാണാൻ, പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട്. രാത്രി സമയത്ത് ഇനി വെള്ളത്തിൽ ഇറങ്ങി സ്വീപ്പാക്കണ്ട. അല്ല, ഒന്ന് ഇളക്കി റൈസ. ആ ലൈറ്റ് എടുത്തിട്ടാ. കവറ് കാണാത്തവർക്കാണ് ഇത്. നമ്മളെ പരപ്പനങ്ങാടി ഓലപ്പീടിക. ഇവിടെ ഇപ്പോൾ ആരും എത്തിയിട്ടില്ല, അധികം ആളുകൾ ആരും അറിഞ്ഞിട്ടില്ല അതുകൊണ്ട്. മറ്റേത് കവരൊക്കെ ഉണ്ട് പറഞ്ഞാൽ ആളുകൾ പെട്ടെന്ന് തടിച്ചുകൂടും. ഇത് നമ്മളെ പരപ്പനങ്ങാടി ഓലപ്പീടികയിലാണ്. ഇനിയിപ്പോൾ നാളെ ഈ പ്രതിഭാസം ഉണ്ടാവുമോ അറിയില്ല കേട്ടോ. പിന്നെ ഇതെങ്ങനെ ഇതിൻ്റെ പ്രതിഭാസം എന്താണെന്നുള്ളത് കറക്റ്റ് എനിക്കറിയില്ല. അറിയുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കട്ടെ എന്താ സംഗതി എന്നുള്ളത്. ആ, ഇപ്പോൾ കറക്റ്റ് കാണുന്നുണ്ടാവും. നിങ്ങൾ ലൈറ്റ് ഇല്ലാത്തൊരു ഏരിയക്ക് വന്നു. അല്ല, നമ്മളിവിടെ ഇതുണ്ടാവില്ലല്ലോ. നമ്മൾ നിങ്ങൾ കൊളുത്താ പോടുന്നു.
ഞങ്ങളെ കുറച്ചുണ്ടാവും. അത് കവറല്ല, അത് കവറ്. ഇതൊക്കെ
ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർ പറഞ്ഞു തരിട്ടാ.
ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട്
നല്ല ഇരുട്ടുള്ള സമയമാണെങ്കിൽ ഒന്നുകൂടി ഉഷാറായിട്ട് കാണാൻ പറ്റും. ആ ഇവാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് ഫോണിൽ കാണുന്നതിനെക്കാട്ടി നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്.
ഇത് എന്നെ പേടിച്ചണ്ട, എന്നാ നോക്കിയാ മതി.
ആ, അവിടെ ഒരു വലിയൊരു ഓലൻ്റെ കൊതുമ്പ് ഇട്ടിട്ടുണ്ട്. ഇതായിട്ടൊന്ന് ഇളക്കി നോക്കട്ടെ. ആ, ലൈറ്റ് ഓഫ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ വലിയ ഓലക്കൊതുമ്പായിട്ട് കറക്കാണ്. റൈസേനെ നടുവിക്കിട്ടൊന്ന് അടിച്ചു നോക്ക്. അടിക്ക് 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 നോക്കട്ടെ. ആ, സംഗതി രസാട്ടോ. ആയിവാ, ഒന്നുകൂടി ഇരുട്ടാണെങ്കിൽ സെറ്റാവൂലേ. ഓ ഓ കൊയങ്ങിട്ടാ, ഓ കുഴങ്ങിയിട്ട് ഓലക്കൊടി ഇട്ട് പോയി.
കവരിനെക്കുറിച്ച് ഗൂഗിൾ പറയുന്നു. കവര് നൊക്ടിലൂക്ക സിൻഡിലൻസ് എന്ന സ്വതന്ത്രമായി ജീവിക്കുന്ന ഡൈനോഫ്ലജല്ലേറ്റ് സമുദ്രജീവിയുടെ ജൈവദീപ്തിയാണ് കവര്. ഇവ ലോകത്തെമ്പാടും തീരത്തോടടുത്തുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്നു. ഒരു ഏകകോശ പ്രോട്ടിസ്റ്റ ആയ ഈ ജീവിയുടെ സിന്റിനോളുകൾ എന്നറിയപ്പെടുന്ന ഗോളാകൃതിയിലുള്ള ആയിരക്കണക്കിന് കോശങ്ങളിൽ നടക്കുന്ന ലൂസിഫെറിൻ ലൂസിഫെറേസ് പ്രവർത്തനത്തിൻ്റെ ഫലമായി അതിൻ്റെ കോശദ്രവ്യത്തിൽ ആകമാനം ജൈവദീപ്തി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പോഷകസമൃദ്ധമായ വെള്ളവും അനുകൂലമായ കാലാവസ്ഥയും ഇവ കൂടുതൽ കാണുന്നതിന് അനുകൂലമായ സാഹചര്യങ്ങളാണ്. വെള്ളത്തിന് ഇളക്കമുണ്ടാകുമ്പോൾ നൊക്ടിലൂക്ക സെന്റിലൻസ് ഉണ്ടാക്കുന്ന തിളക്കം വെള്ളത്തിന് മുകളിൽ ദീപ്തിയായി കാണാം. ഇതാണിപ്പോൾ കവറിനെ പറ്റി ഗൂഗിൾ ചെയ്തപ്പോൾ കണ്ടത്. നിങ്ങൾക്കറിയേണ്ട കമൻറ്റ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ സമയം ഏകദേശം 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ ഇനി റിട്ടേൺ പോവാണ്. അപ്പോൾ ഇവിടെ നിന്നാലിങ്ങനെ നിൽക്കും ഇവിടെ, കാരണം അത്ര ഭംഗിയാണ് കാണാൻ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് പരിയെത്തണ്ടേ. അപ്പോൾ ഞങ്ങൾ പോവാണ്. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്, തിരിച്ചിട്ട് പോകണം. ഇവിടെ ആരും ഇല്ല കേട്ടോ, ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് നമ്മളൊരു സുഹൃത്ത് പറഞ്ഞപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോകുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതാ ചെക്കന്മാരൊക്കെ എത്തി തുടങ്ങിട്ടോ. അധികം ആളുകൾ ആരുമില്ല, കുറഞ്ഞ ആളുകൾ എത്തിയിട്ടുള്ളൂ. ഞങ്ങളേതായാലും പോവാണ്, സമയം കുറേ ആയി.